ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണകർണാമൃതം സർഗം ഒന്ന് ശ്ലോകം തൊണ്ണൂറ്റിയാറ്. തത്വന്മുഖം കഥമിവാബ്ജസമാനകക്ഷ്യം വാങ്മധുരീ ബഹുളപർവകലാസമൃദ്ധം തത്കിം ബ്രുവേ കിമപരം ഭുവനൈകകാന്തം യസ്യ ത്വദാനനസമാ സുഷമാ സദാ സ്യാത്. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഭഗവാന്റെ തിരുമുഖത്തിനു സദൃശമായി മറ്റൊന്നില്ലെന്ന് കവി സമർത്ഥിക്കുന്നു. വാക്കിന്റെ മാധുര്യവും കറുത്ത വാവു ദിവസവും കലാസമൃദ്ധിയുമുള്ളതെന്ന് പ്രസിദ്ധമായ അവിടുത്തെ ആ തിരുമുഖം എങ്ങനെയാണ് താമരപ്പൂവിനോടോ ചന്ദ്രനോടോ തുല്യമാവുക? അതിനാൽ ഞാൻ എന്തു പറയേണ്ടു? ലോകൈക സുന്ദരമായിട്ട് വേറെ എന്തുണ്ട്? ഏതു സമയത്തും അവിടുത്തെ മുഖത്തിനു തുല്യമായ പരമശോഭ വേറെ എന്തിനുണ്ടാകും? സുന്ദരമായ മുഖത്തെ കവികൾ താമരപ്പൂവിനോടും പൂർണ്ണചന്ദ്രനോടുമാണ് ഉപമിക്കുക പതിവ്. എന്നാൽ അതിൽ രണ്ടിലുമില്ലാത്ത ചില ഗുണങ്ങൾ അവിടുത്തെ തിരുമുഖത്തിനുണ്ട്. താമരപ്പൂവിന് മധുരമായ വാക്കില്ല. ചന്ദ്രന് കറുത്ത വാവിന്നാൾ തീരെ കാന്തിയില്ല. അവിടുത്തെ മുഖത്തിനാകട്ടെ മധുരമായ വാക്കുമുണ്ട്, കറുത്ത വാവു ദിവസം പോലും മികച്ച ശോഭയുമുണ്ട്. ആ സ്ഥിതിക്ക് ഭഗവാന്റെ മുഖത്തെ താമരപ്പൂവിനോടോ ചന്ദ്രനോടോ ഉപമിച്ചാൽ അത് ശരിയായ ഉപമയാവില്ല. ചില ഗുണങ്ങൾ കുറഞ്ഞതിനാൽ ന്യൂനോപമായേ ആവുകയുള്ളൂ. ലോകൈക സുന്ദരമായ ഭഗവാന്റെ മുഖം അസദൃശമാണ് എന്നർത്ഥം. എല്ലാ ഗുണം കൊണ്ടും തുല്യമായാലേ ഉപമയ്ക്കു സാധുത കിട്ടുകയുള്ളൂ എന്നും താൽപ്പര്യം. ഹരേ കൃഷ്ണ.